ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ കൊച്ചു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലേക്ക് ഓൾ ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇന്നലത്തെ വീഡിയോയിൽ നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ മാറുകയാണ്, എല്ലാവരും മാറുകയാണ്, വീട് പൊളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വീട് മാറുകയാണെന്നൊക്കെ. അപ്പോൾ ഇന്നലെയൊക്കെ കുറേ കണ്ടൻറ്റ് കിട്ടുന്ന വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടൻറ്റ് കിട്ടാനായിട്ട് നിന്നിട്ടില്ല. അപ്പം നമുക്ക് കിട്ടുന്ന വീഡിയോ എടുത്ത് കണ്ടൻറ്റ് ആക്കി ഇടുകയെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മളെ വീടൊക്കെ നമ്മൾ ഇന്നലെ ചേച്ചിമാരൊക്കെ എല്ലാവരും വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഒന്നുകൂടി നമ്മളൊരു വീടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണിയുണ്ടല്ലോ. അപ്പോൾ ഇവിടെ എന്താ ആദ്യം താമസിച്ചിരുന്ന വീടായിരുന്നു, അപ്പോൾ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ അവർ ഒന്ന് വിറ്റപ്പോൾ വേറെ ആൾക്കാരെടുത്തിട്ട് ഇത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. കുറച്ചത് നടക്കാനുള്ളൂ നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ ഒന്ന് അവരെടുത്തപ്പോൾ നമ്മൾ ജസ്റ്റ് വാടകയ്ക്ക് ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ മഴക്കാലമല്ലേ, ഷെഡേറ്റി താമസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ പ്രായം ചെന്നവരാണ്, അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഒരു വീടെടുത്തു. ഇനി എത്ര വാടക എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇനി എത്രയെന്ന് അറിയില്ല. അപ്പോൾ ഇനി അതൊക്കെ വാടക കാര്യം ആലോചിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു വീട് കയറി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കഴിയണ്ടേ. അപ്പം നമ്മൾ നമ്മുടെ ഒരു വീടിനെ വീടാക്കി മാറ്റാനുള്ള പരിപാടിയാണ് ഈ ഒരു വീടിനെ. അത്യാവശ്യം നല്ല നല്ല വൃത്തിയുള്ള വീടാട്ടോ, അത്യാവശ്യം സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ ഒരു വീട്ടിൽ എന്ന് പറഞ്ഞാൽ 3 റൂമുണ്ട്, അതുപോലെ തന്നെ ഹാള്, പിന്നെ സിറ്റ് ഔട്ട്, പിന്നെ അടുക്കള ഒക്കെ നല്ല സൗകര്യമുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ, അപ്പോൾ നമ്മൾ അടിച്ച് വാരി വൃത്തിയാക്കലാണ് മെയിൻ പരിപാടി. തുടയ്ക്കണം, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ അധികം നേരം വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാത്തതെന്ന് പറഞ്ഞാൽ മക്കൾ ഒന്ന് അടങ്ങിയിരിക്കണമെങ്കിൽ വലിയവർക്കൊരു ഫോണൊന്ന് കാട്ടി കൊടുക്കണം. അപ്പം നമ്മളെ ഫോണിലാണ് ഏട്ടൻ പോയി കഴിഞ്ഞ് പിന്നെ നമ്മളെ ഫോണല്ലേ കിട്ടുക. പിന്നെ ഞാനിത് വീഡിയോ എടുക്കണത് ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവർ രണ്ടാൾക്കും വേണ്ട ഒരു ഫോണ്. ചെറുതിന് ഫോണിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് ഇടയ്ക്കൊക്കെ മറ്റുള്ള ചെയ്യണ കാണുമ്പോൾ എന്താണ് ഇപ്പോൾ ഇതിലൊരു സംഭവം എന്നുള്ളതിൽ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഓക്കൊന്ന് നോക്കാൻ തോന്നും. അപ്പോൾ ഓളൊന്ന് പിടിച്ച് വലിക്കും, പിന്നെ അവിടെ കരച്ചിലായി പിഴിച്ചിലായി ഒക്കെ തന്നെ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ അധികം കണ്ടൻറ്റ് ഇല്ലാത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒക്കെ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചോളൂ കേട്ടോ. നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കാം. അപ്പോൾ ക്ലാരിറ്റി ഇല്ലാത്തൊരു ഫോണിലായിരുന്നു ഇതുവരെ വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു ഫോണ് കിട്ടിയപ്പം വീഡിയോ അങ്ങോട്ട് എടുക്കാനും കാര്യങ്ങൾക്കൊന്നുമില്ല. കണ്ടൻറ്റ് ഇല്ലെങ്കിൽ ആരും വീഡിയോ കാണില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇനി വീടും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാം. അപ്പോൾ എല്ലാവരും നോക്കി കണ്ടോളൂ കേട്ടോ.
അപ്പം ഇങ്ങനെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി അടിച്ച് വരലൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതാ കയറി ചെല്ലുകയാണ് തന്നെ ഒരു ഹാള്, ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹാൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കോണിക്കൂട് കാണും. കോണിക്കൂടിൻ്റെ അപ്പുറം ഇപ്പുറം സൈഡിൽ രണ്ട് റൂമുണ്ട്. ഇതാ ഇവിടെ അമ്മയുടെ റൂമാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയിലൊക്കെ ഒന്ന് തീ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അടുപ്പൊക്കെ നല്ല സൂപ്പർ അടുപ്പാണ്. തീയൊക്കെ കത്തുന്നുണ്ട്. പിന്നെ കാണാൻ ചൊറുക്കൊന്നും നമ്മൾ നോക്കണ്ട. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഇനി കുറേ പണിയുണ്ട്. ഇവിടെയൊക്കെ ഇന്നലെ ഒക്കെ പാടെ കൊണ്ടിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ശരിയാക്കണം. നമ്മൾ അരിപ്പാത്രങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളെ വീട്ടിലത്തെ. പിന്നെ ഗ്യാസ് കിട്ടിയതാ ഗ്യാസൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ അടിച്ചു വാരലും
കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ തുടച്ച് വൃത്തിയാക്കണം, അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കണം. ഇതാണ് ഇനി അടുത്ത നെക്സ്റ്റ് പരിപാടി. അപ്പോൾ തുടപ്പാണെങ്കിൽ മോപ്പ് കേടന്നിട്ടുണ്ട്, അതിൻ്റെ ആ വല ഭാഗമൊക്കെ മറ്റേ നൂല് അതൊക്കെ കേടുന്നുണ്ട്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടൊരു തുടപ്പുണ്ടെങ്കിൽ നമ്മൾ തോർത്തുണ്ടുണ്ടായിരുന്നു, പഴയ കരിമ്പം കുത്തിയ തോർത്തുണ്ട്. അപ്പം അത് വെച്ചിട്ട് നമ്മളൊരു തുടപ്പ് അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. അതുമ്മേ ചെളിയായിട്ടാണ് കേട്ടോ തുടച്ചു കൊടുത്തത്. 2-3 വട്ടം തുടയ്ക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ മകളിതാ ഫോണൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കണമ്പോൾ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ. അപ്പം ഇനി നമ്മളെ തുടപ്പൊക്കെ തുടക്കലൊക്കെ ഒന്ന് നടത്തട്ടെ. അപ്പം നമ്മളെ വീടിൻ്റെ പുറം ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. അമ്മ അഴക്കൊക്കെ കെട്ടി. അപ്പോൾ ഞങ്ങൾ തുണിയൊക്കെ ഒന്ന് തോരിയിട്ടുണ്ട്. അച്ചച്ചനും മക്കളും വർത്തമാനം പറഞ്ഞ കളിയിലാണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മുറ്റമടിക്കാനൊക്കെ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട് കേട്ടോ. നമ്മളവിടെ ഉണ്ട്, ഏട്ടൻ്റെ വീട്ടിലും തന്നെ നല്ല സ്ഥലമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അടുക്കളേൻ്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ഇത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ. പിന്നെ കിണറുണ്ട്. അപ്പോൾ മോട്ടർ ശരിയായിട്ടില്ല. അപ്പോൾ വെള്ളം നല്ലോണം കോരി മുക്കി എല്ലായിടത്തേക്കും വെള്ളം വേണം. പിന്നെ വെള്ളം മുക്കൽ പിന്നെ നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. അതുകൊണ്ട് വെള്ളം മുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ പിന്നെ ഇന്നിപ്പോൾ അവിടെ അടുത്തത്തെ താത്തൻ്റെ അവിടെ മൂലിയർ ചെലവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പത്തിരി കൊടുന്നിരുന്നു. പത്തിരി എല്ലാവരും കഴിച്ചു കേട്ടോ. മീൻ 2 പീസ് ബാക്കിയുണ്ടായിരുന്നു. പത്തിരിയും ബീഫ് കറിയും. അപ്പോൾ ബീഫ് നമ്മൾ പെരേക്ക് കയറ്റാത്തതുകൊണ്ട് ഇറച്ചിയൊന്നും ഇവിടെ അച്ഛനമ്മയൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ കഴിക്കും, ഞാനും ഏട്ടനും കഴിക്കും. അപ്പോൾ ഇങ്ങോട്ട് കയറ്റില്ല. അപ്പോൾ ഒരു ബീഫ് കറി അപ്പോൾ അത് വേണ്ട, അപ്പോൾ അത് വേണ്ട പറഞ്ഞു.
അപ്പം ഇങ്ങനെ നമ്മുടെ വീട്ടിലെ പരിപാടികളൊക്കെ അടിച്ചേരി തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഇത്. അപ്പം മുന്നിൽ തന്നെ തോരട്ടാണ്, കാരണം വെയിൽ കണ്ടപ്പോൾ വേഗം ആക്കി കെട്ടിയതാണ്. പിന്നെ കേബിൾ പണിക്കാരും ഉണ്ട്, അപ്പോൾ അവരും ഉണ്ട് പണിയെടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ആ വാതിലൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അവർ ആശേരി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അടുത്തുള്ളൊരു ആശേരി ചേട്ടനാണ്, അപ്പോൾ അവരും ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ചെയ്യണതിനൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ വെക്കാനും മറക്കരുത്. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പ നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു കടമയായിട്ട് ഞാൻ പറയുകയാണ്, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെയുള്ള കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഓരോ ദിവസം നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം. കേബിള് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അവനോട് പറഞ്ഞു, അവന് ചോദിച്ചു, ചേച്ചി നിങ്ങളെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ, എങ്ങനെയുണ്ടോ ചോദിച്ചു. ഉണ്ടോ ചോദിച്ചു. ആ ഉണ്ടെടാ, ഞാൻ എന്നെ ഒന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നാലും നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you for watching.